ആഗോള ഭൗമരാഷ്ട്രീയത്തിൽ കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന അമേരിക്കൻ സാമ്പത്തിക ആധിപത്യത്തിന്റെ നട്ടെല്ലായിരുന്നു പെട്രോ ഡോളർ വ്യവസ്ഥിതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സൗദി അറേബ്യയുമായി അമേരിക്ക ഉണ്ടാക്കിയ ധാരണ പ്രകാരം അന്താരാഷ്ട്ര എണ്ണ വ്യാപാരം ഡോളറിൽ മാത്രമായി പരിമിതപ്പെടുത്തി. ഇത് അമേരിക്കൻ ഡോളറിനെ ലോകത്തിന്റെ കരുത്തുറ്റ കറൻസിയാക്കി മാറ്റുക മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ അമേരിക്കൻ ഫെഡറൽ റിസർവിന് മുന്നിൽ വിധേയരാക്കുകയും ചെയ്തു. ഇന്ത്യ ഇപ്പോൾ നടപ്പിലാക്കുന്ന തന്ത്രം കേവലമൊരു സാമ്പത്തിക മാറ്റമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി നിലനിന്ന അമേരിക്കൻ കുത്തകയെ തകർക്കുന്ന ഒരു സൈലന്റ് മൂവാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ പോലും പരീക്ഷിക്കാൻ ഭയന്ന ഒരു സാമ്പത്തിക മാതൃകയാണ് ഭാരതം ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധാനന്തരം രൂപപ്പെട്ട പുതിയ ലോക സാഹചര്യങ്ങളെ ഇന്ത്യ തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനായി വളരെ വിദഗ്ധമായി ഉപയോഗപ്പെടുത്തി. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഊർജ ഉപഭോക്താവായ ഇന്ത്യ ഡോളറിനെ ഉപേക്ഷിച്ച് സ്വന്തം കറൻസിയായ രൂപയിൽ ഇടപാടുകൾ നടത്താൻ തീരുമാനിച്ചത് ആഗോള വിപണിയിൽ ഡോളറിനുള്ള ഡിമാൻഡ്സ് വലിയ തോതിൽ കുറയ്ക്കും. ഡോളറിനെ ഒരു സാമ്പത്തിക ആയുധമായി ഉപയോഗിച്ച് ലോകത്തെ നിയന്ത്രിച്ചിരുന്ന അമേരിക്കൻ ശൈലിയെ ഇന്ത്യ ഇപ്പോൾ അതേ നാണയത്തിൽ നേരിടുകയാണ്. ഈ തന്ത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സ്പെഷ്യൽ റുപ്പി വോസ്ട്രോ അക്കൗണ്ട് എന്ന സംവിധാനമാണ്. റഷ്യ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യക്ക് എണ്ണ നൽകുമ്പോൾ അതിനുള്ള പ്രതിഫലം ഇന്ത്യയിലെ ബാങ്കുകളിൽ അവർക്കായി തുടങ്ങിയിട്ടുള്ള വോസ്ട്രോ അക്കൗണ്ടുകളിൽ രൂപയായി നിക്ഷേപിക്കപ്പെടുന്നു. ഇതിലൂടെ വിദേശ നാണയ വിനിമയത്തിലുള്ള റിസ്ക് കുറയ്ക്കാനും ഡോളറിനെ ആശ്രയിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കാനും സാധിക്കുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ നീക്കത്തിലെ ഏറ്റവും വലിയ ബുദ്ധി എന്നത് ക്ലോസ്ഡ് ലൂപ്പ് സിസ്റ്റമാണ്. വോസ്ട്രോ അക്കൗണ്ടുകളിൽ കുന്നുകൂടുന്ന ഇന്ത്യൻ രൂപ വിദേശ രാജ്യങ്ങൾ ഇന്ത്യയിലെ തന്നെ സർക്കാർ ബോണ്ടുകളിലും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും നിക്ഷേപിക്കാൻ നിർബന്ധിതരാകുന്നു. അതായത് എണ്ണ വാങ്ങാനായി നമ്മൾ നൽകുന്ന പണം നിക്ഷേപമായി നമ്മുടെ രാജ്യത്തേക്ക് തന്നെ തിരികെ എത്തുന്നു. അമേരിക്കൻ സാമ്പത്തിക വളർച്ചയുടെ അടിത്തറയായ റീസൈക്ലിംഗ് ഓഫ് ഡോളർ എന്ന തന്ത്രത്തെ ഇന്ത്യ ഇപ്പോൾ റീസൈക്ലിംഗ് ഓഫ് റുപ്പി എന്ന പേരിൽ നടപ്പിലാക്കുകയാണ്. മറ്റുള്ളവരുടെ പണം ഉപയോഗിച്ച് സ്വന്തം രാജ്യത്തിന്റെ വികസനം സാധ്യമാക്കുന്ന ഈ മാതൃക ഇന്ത്യയെ ഒരു ആഗോള സാമ്പത്തിക ശക്തിയായി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിക്കും. ഡോളർ സിസ്റ്റത്തിന് പുറത്തുള്ള ഈ വ്യാപാരം ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക പരമാധികാരം നൽകുന്നു. അമേരിക്കൻ ഉപരോധങ്ങൾ ഇന്ത്യയുടെ വ്യാപാരത്തെ ബാധിക്കാത്ത സാഹചര്യം ഇതിലൂടെ കൈവരുന്നു. സ്വിഫ്റ്റ് പോലുള്ള പാശ്ചാത്യ പേയ്മെന്റ് ഗേറ്റ്വേകളെ ആശ്രയിക്കാതെ തന്നെ ഇന്ത്യക്ക് അന്താരാഷ്ട്ര വ്യാപാരം സുഗമമായി നടത്താൻ സാധിക്കും. റഷ്യൻ എണ്ണ വ്യാപാരം രൂപയിൽ നടത്തുന്നതിനെതിരെ ആഭ്യന്തരമായും അന്തർദേശീയമായും ഉയർന്ന വിമർശനങ്ങളെ ഇന്ത്യ ഫലപ്രദമായി നേരിട്ടു. റഷ്യയുടെ പക്കൽ രൂപ അധികമായി വരുന്നു എന്ന വാദത്തെ ആ പണം ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ മേഖലകളിൽ നിക്ഷേപിക്കാനുള്ള അവസരമായി മാറ്റുകയാണ് സർക്കാർ ചെയ്തത്.
ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കി. ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ രൂപപ്പെടുന്ന പുതിയ സാമ്പത്തിക ധാരണകൾ ഡോളറിന്റെ ആഗോള പ്രസക്തി ഇല്ലാതാക്കാൻ പോവുകയാണ്. ലോക ജി ഡി പിയുടെ ഏകദേശം മുപ്പത് ശതമാനത്തോളം വരുന്ന ഈ കൂട്ടായ്മ സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താൻ തീരുമാനിച്ചാൽ അത് അമേരിക്കൻ ഡോളറിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടും. ഇന്ത്യ ഇതിനോടകം തന്നെ അതിന്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ മുപ്പതോളം രാജ്യങ്ങളിലെ നൂറിലധികം ബാങ്കുകൾ ഇന്ത്യയുമായി നേരിട്ടുള്ള രൂപ വ്യാപാരത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് രൂപയെ ഒരു ഗ്ലോബൽ ട്രേഡ് കറൻസി എന്ന പദവിയിലേക്ക് ഉയർത്തും. യു പി ഐ എന്ന ഡിജിറ്റൽ സംവിധാനം കൂടി ഇതിനോട് ചേർക്കപ്പെടുന്നതോടെ ഇന്ത്യയുടെ സാമ്പത്തിക സ്വാധീനം ലോകം മുഴുവനും വ്യാപിക്കും. പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക നിരീക്ഷണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ രൂപയിലുള്ള ഇടപാടുകൾ ഇന്ത്യയെ സഹായിക്കുന്നു. ഏത് രാജ്യത്ത് നിന്ന് എന്തു വാങ്ങുന്നു എന്നത് അമേരിക്കൻ ഏജൻസികൾക്ക് അറിയാൻ കഴിയാത്ത സാഹചര്യം വരുന്നത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അത്യാവശ്യമാണ്. ഇന്ത്യയുടെ വിപണി വിനിയോഗിക്കുന്നത് ഒരു നയതന്ത്ര ആയുധമായിട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നായ ഇന്ത്യയെ പിണക്കാൻ ഒരു വികസിത രാജ്യത്തിനും കഴിയില്ല. ഇന്ത്യയുടെ വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇനി വിദേശ രാജ്യങ്ങൾക്ക് ഇവിടെ വ്യാപാരം നടത്താൻ സാധിക്കൂ എന്ന വ്യക്തമായ സന്ദേശം ഇതിലൂടെ നൽകപ്പെടുന്നു. രൂപയുടെ മൂല്യത്തിൽ വരുന്ന ക്രമീകരണങ്ങൾ കയറ്റുമതി വർദ്ധിപ്പിക്കാനും ഇറക്കുമതി ചെലവ് നിയന്ത്രിക്കാനും ഉദ്ദേശിച്ചുള്ളതാണ്. ഡോളറിനെതിരെയുള്ള രൂപയുടെ മൂല്യം തൊണ്ണൂറ്റിരണ്ടിലേക്ക് എത്തിയത് ആഭ്യന്തര ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കാനും അമേരിക്കൻ നികുതി വ്യവസ്ഥകളെ മറികടക്കാനും സഹായിക്കുന്ന ഒരു ആസൂത്രിത നീക്കമാണ്. വിദേശ രാജ്യങ്ങളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണശേഖരം തിരികെ കൊണ്ടുവന്നത് ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള മറ്റൊരു നടപടിയാണ്. ഡോളറിനെ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത് അപകടകരമാണെന്ന് തിരിച്ചറിഞ്ഞ ഭാരതം സ്വർണത്തെ ഒരു സുരക്ഷാ കവചമായി മാറ്റുകയാണ്. Petro-rupee എന്നത് ഊർജ സുരക്ഷയ്ക്ക് അപ്പുറം ഇന്ത്യയെ ഒരു ക്യാപിറ്റൽ ഹബ്ബാക്കി മാറ്റും. വിദേശ രാജ്യങ്ങൾക്ക് ഇന്ത്യൻ ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്നത് അമേരിക്കൻ ട്രഷറി ബോണ്ടുകളേക്കാൾ ലാഭകരമായി മാറുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഇത് ഇന്ത്യൻ വിപണിയിലേക്കുള്ള വിദേശ നിക്ഷേപത്തിന്റെ അളവ് വർദ്ധിപ്പിക്കും. ആഗോള മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രങ്ങൾ പാശ്ചാത്യ ശക്തികളെ എത്രത്തോളം അസ്വസ്ഥമാക്കുന്നു എന്നതിന്റെ തെളിവാണ്. അമേരിക്കയുടെ സാമ്പത്തിക കുത്തകയെ നേരിട്ട് വെല്ലുവിളിക്കുന്ന ഇന്ത്യയുടെ നീക്കങ്ങൾ ലോകം ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് വിപ്ലവം, യു പി ഐ ഐ അന്താരാഷ്ട്ര തലത്തിൽ രൂപയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. ഒരു ആഗോള സാമ്പത്തിക ആർക്കിടെക്ചർ നിർമ്മിക്കുന്നതിൽ ഇന്ത്യ ഇപ്പോൾ ചൈനയേക്കാൾ ഒരുപടി മുന്നിലെത്തിയിരിക്കുന്നു. ഇത് ഇന്ത്യയെ ഏഷ്യയിലെ ഏറ്റവും കരുത്തുറ്റ സാമ്പത്തിക ശക്തിയായി മാറ്റും. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ സാമ്പത്തിക പരമാധികാരം ആവശ്യമാണ്. വിദേശ രാജ്യങ്ങളുടെ നയങ്ങൾക്കനുസരിച്ച് നമ്മുടെ സാമ്പത്തിക ഗതി നിശ്ചയിച്ചിരുന്ന കാലം അവസാനിച്ചു. ഭാരതം സ്വന്തം നിയമങ്ങൾ നിർമ്മിക്കുന്ന ഒരു യുഗത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. പെട്രോ ഡോളറിന്റെ തകർച്ച ലോകത്തെ പുതിയൊരു ബഹുധ്രുവ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് നയിക്കും. ഇതിൽ ഇന്ത്യയുടെ പങ്കാളിത്തം നിർണായകരമായിരിക്കും. രൂപയുടെ മൂല്യവും അന്തസ്സും അന്താരാഷ്ട്ര വിപണിയിൽ ഇനിയുള്ള വർഷങ്ങളിൽ കുതിച്ചുയരും എന്നതിൽ സംശയമില്ല. പെട്രോ ഡോളറിനെ Petro-rupee കൊണ്ട് നേരിടുന്നതിലൂടെ ഭാരതം ചരിത്രപരമായ ഒരു തിരുത്തലിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ ആധിപത്യത്തിന് അന്ത്യം കുറിക്കാനും ഇന്ത്യയെ ലോകത്തിന്റെ സാമ്പത്തിക നായകനായി പ്രതിഷ്ഠിക്കാനും ഈ നീക്കങ്ങൾ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ.